സമയം കൊല്ലുകയാണ് നമ്മൾ മുസ്ലിം എത്രയും ഡിസിപ്ലിൻഡായി ഇഷാനിഷ്കാരം കഴിഞ്ഞാൽ മൂന്ന് വിഷയങ്ങൾക്ക് ഉറക്കൊഴിക്കാൻ പാടുള്ളൂ എന്നാ അല്ലാത്തവർ മുഴുവൻ സ്ട്രേറ്റ് ടു ബെഡ് പോയി ഉറങ്ങണം എന്നാണ് എന്നാലേ സുബിക്ക് എഴുന്നേൽക്കാൻ പറ്റൂ സുബഹിക്കാണ് ഇമാമമാർ നീണ്ട സൂറത്തോ തേണ്ടത് തിവാലി മുഹസോലൊക്കെ നമ്മൾ ഇന്നത്തെ ഇനക്ക് തന്നെ ചുരുക്കാൻ പറ്റുമെന്നാ നോക്ക എന്തുകൊണ്ട് സുബഹിക്ക് എണീക്കുന്ന ഉന്മേഷല്ല ആർക്കോ വേണ്ടി എണീറ്റ് കൂടുകയാണ് വിഷാംസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഒരു മാക്സിമം ഒരു ഒൻപത് ഒൻപതര മണി പത്ത് മണിക്കുള്ളിൽ നമുക്ക് ഉറങ്ങാൻ കഴിഞ്ഞാൽ എന്താ ആരോഗ്യം ഉണ്ടാവും നമ്മളപ്പോഴാ നമ്മുടെ റെസ്റ്റോറൻറ്റുകളൊക്കെ പൊടിപൊടിക്കാൻ തുടങ്ങുന്നത് രാത്രി ഭക്ഷണം നൈറ്റ് ഫുഡ് ഇത്ര വിഷമുള്ള ഒരു സംഭവം ലോകത്ത് വേറുണ്ടോ ആയി കഴിഞ്ഞാൽ കന്നുകാലുകൾ പോലും തിന്നാറില്ല എന്നാണ് രാത്രി സൂര്യൻ അസ്തംഭിച്ചു കഴിഞ്ഞാൽ അവർ തിന്നൂല പക്ഷികൾ തിന്നില്ല ഭക്ഷണം കോഴികൾ തിന്നില്ല ഭക്ഷണം ഇട്ടുകൊടുത്ത് നോക്കും രാത്രി നിന്നൂല എന്റെ മനുഷ്യന്റെ ആമാശയും വിശ്രമത്തിന് പ്രതീക്ഷിക്കുന്ന സമയ നമ്മളിപ്പോ രാത്രി കല്യാണം നേരം ഉൾക്കോളം തിന്ന ഇനി അസുഖം വന്നിട്ടില്ലെങ്കിൽ വന്നിട്ടില്ലെങ്കിലാൽ അള്ളാഹുവിന്റെ ഇത് മെയ്ഡ് ഇൻ ചൈന ജപ്പാനൊന്നല്ല മെയ്ഡ് ബൈ അള്ളാഹ് അതുകൊണ്ടാണ് നമ്മുടെ ആമാശയം തകർന്നു പോകാതെ നിൽക്കുന്നത് മരണം വരെയേക്ക് നമ്മുടെ കൂടെ ഇത് അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവമാണ് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം നമ്മളുടെ ആഹാരശീലത്തിന്റെ ദുശീലങ്ങൾ ഇതൊക്കെ ഒരു മനുഷ്യനിർമ്മിത സാധനങ്ങളാണെങ്കിൽ എന്നോ ആയി പോയേനെ സുഹാനല്ല നമ്മുടെ രാവുകൾ നമ്മൾ കൊല്ലുകയാണ് ആളുകൾക്ക് സമയം ചെലവഴിക്കാൻ വഴിയില്ലാതെ നടക്കുകയാണ് നമ്മുടെ നഗരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആളുകൾ നപുംസകളുടെ ഒരു ഒരു മേളനം നമ്മുടെ നഗരങ്ങളിലും ഹൈവേകളിലും കാണാൻ തുടങ്ങിയിരിക്കും ഇവരാരെയാ കാത്തിരിക്കുന്നത് ഇവർക്ക് വരാനും കൂട്ടക്കൂട്ടിക്കൊണ്ടുപോകാനും ആളുകൾ ഉള്ളത് കൊണ്ടല്ലേ അവർ നമ്മുടെ റോഡുകളിൽ ഇറങ്ങുന്നത് മാർക്കറ്റിൽ ഡിമാൻഡ് ഉള്ളത് കൊണ്ടല്ലേ ഒരു പ്രൊഡക്റ്റ് വരുന്നത് രാത്രികാലങ്ങളിൽ ഇങ്ങനെ അഭിശബ്ദമായ കർമ്മങ്ങൾക്ക് ചെലവഴിക്കുന്ന ആളുകൾ രാത്രി സമയങ്ങളിൽ അല്ലാഹുവേ എനിക്ക് തരണേ എന്ന് പടച്ചു നമ്പുരാനോട് മാപ്പിരക്കേണ്ട നേരത്ത് തിന്മകളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ വഴിതെറ്റിപ്പോകുന്നത് എത്ര പരിതാപകരമാണ് നമ്മുടെ നഗരങ്ങളിൽ ഈ ചുറ്റുപാടുകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു ദുസ്സൂചനയുണ്ട് ഇതിനൊക്കെ പറ്റിയ ആളുകൾ ഈ പരിസരങ്ങളിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നത് തന്നെ നന്മയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും തിന്മകൾക്കെതിരെ പടപുരുതണം നമ്മൾ നന്മയുടെ പക്ഷത്ത് നിൽക്കേണ്ടവരാണ് രാത്രി ഉറങ്ങി ഉറങ്ങി തീർന്നതിന്റെ പേരിൽ സങ്കടപ്പെടുന്ന മഹാന്മാരുണ്ടായിരുന്നു എന്നാണ് പഠിച്ചവനെ കർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉപിനാൽ ഉപനഴയാൽ എന്നവരെ പറയാ ഏറ്റവും വലിയ എന്നവർ ഹൃദയ ഹൃദയ ശസ്ത്രക്രിയയുടെ ശസ്ത്രക്രിയയുടെ മഹാനാണ് ലോകത്തെ ഏറ്റവും വലിയ ഡോക്ടറാണ് റഹ്മത്തുള്ളാഹി നിങ്ങൾ വിചാരിച്ച ഓപ്പറേഷൻ ഓപ്പറേഷൻ അല്ല അല്ല ഹൃദയത്തിന്റെ ഉള്ളു നന്നാക്കി തരുന്ന മഹാൻ റഹ്മത്തുള്ളാഹി അലൈഹി അദറക്തു മിനല്ലാഹി ഫീ സവാദിൽ ലൈലി മിൻ ഞാൻ കണ്ട ആളുകൾ മഹൻ പറയാ ഞാൻ കണ്ട ആളുകൾ രാത്രി കാലങ്ങളിൽ കിടന്നുറങ്ങി തീർത്തതിന്റെ പേരിൽ രാത്രിയുടെ ഇരുളിൽ അള്ളാഹുവിനോട് നാണിച്ച് നാണം കെട്ടുപോകുന്നവരുണ്ടായിരുന്നു പടച്ചവനെ എന്റെ രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങി തീർത്തല്ലോ രാത്രിയുടെ ഇരുട്ടിൽ ഉറങ്ങിയതിന് പഴിചാരെ എനിക്കൊന്നും ഒരു രണ്ട് റക്കായത്തെങ്കിലും തഹജ്യദിനെന്ന് സാധ്യമായില്ലോ എന്ന് സ്വന്തം ശരീരത്തെ പഴിചാരുന്ന ആളുകൾ ഉണ്ടായിരുന്നു അന്ന് അങ്ങാടികളിലേക്ക് മഹാനായ അങ്ങാടിയിലേക്ക് അങ്ങാടിയിലൂടെ നടന്നിട്ട് ചൊല്ലും അപ്പൊ ആളുകൾ ചോദിക്കുക എന്താ ഈ നേരത്തെ അങ്ങാടിയിലൂടെ നടക്കുന്നത് ജനങ്ങൾ ഒരു നേരമല്ലേ ഇത് അങ്ങാടിയുടെ ഇടയിൽ കച്ചവടത്തിന്റെ ഇടയിൽ കച്ചവടക്കാരെ പറയാൻ നോക്കും കസ്റ്റമർ അവരുടെ വകയായിട്ട് ചെയ്യാൻ പറ്റുന്ന അവരുടെ വക അങ്ങനെ നുണകളും തിന്മകളും വർദ്ധിക്കുന്ന ഇടമായതിന്റെ പേരിൽ അങ്ങാടികൾ അള്ളാഹുവിന്റെ ദൃഷ്ടിയിൽ ഏറ്റവും മോശപ്പെട്ടതാണെന്ന് പരിശുദ്ധ റസൂൽ പഠിപ്പിക്കുകയാണ് അങ്ങാടേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ അത് വിചാരിച്ച് ഇറങ്ങണം ഇറങ്ങുമ്പോ ഒരു ദിക്രുല്ലേ പത്തു അതിന്റെ കൂലി എന്ന് പരിശുദ്ധിന്റെ വളരെ പ്രബലമായ ഹരീഹാണിത് ഈ ദിക്കറ് ടൗണിലേക്ക് പോകുമ്പോൾ പോകുമ്പോ നമ്മള് ബൈക്കെടുത്ത് പോവാൻ എടുത്ത് പോവാൻ ബസ് കയറി പോവാൻ ഒരു നഗരത്തിലേക്ക് കയറി ചൊല്ലുമ്പോൾ ചൊല്ലണം എന്നാണ് അബ്ദുല്ലാഹിബിന് ഉണറന്നവര് വെറുതെ മദീനയുടെ അങ്ങാടിയിലേക്ക് വരുന്നു എന്നിട്ട് ഈ ദിക്ക് ചൊല്ലി തിരിച്ചു പോകും ഒന്നുമില്ല അങ്ങാടി കയറുമ്പോൾ ചൊല്ലാം പത്ത് ലക്ഷം കൂലി പത്ത് ലക്ഷം ബമ്പർ ഓഫർ അല്ലേ പത്ത് ലക്ഷം ഒറ്റ ദിക്കറിനെ പത്ത് ലക്ഷം കൂലി അതാണ് ഈ ഉമ്മത്തിന്റെ പ്രത്യേകത ആയിരവും ആയിരത്തഞ്ഞൂറും കൊല്ലം ജീവിച്ച സമുദായങ്ങളുണ്ട് നമുക്കള്ളാഹു എൺപത് എൺപത്തിനാല് എഴുപത് അറുപതിന്റെ ഇടയിൽ അപ്പോഴേക്കും ആ ആയിരം കൊല്ലം ജീവിച്ചവർ ചെയ്ത കർമ്മങ്ങളെ എത്തിപ്പിടിക്കാൻ നമുക്ക് അല്ലാഹു അവസരം തന്നു അതല്ലേ അത്ഭുതം ആയിരം കൊല്ലം ജീവിച്ചവര് ഇവിടുന്ന് പേർഷ്യയിലെത്താൻ അല്ലെങ്കിൽ ഗൾഫിലെത്താൻ ഒരുപക്ഷെ നാല് മാസമോ മൂന്ന് മാസമോ എടുത്തിരിക്കാം ഇന്ന് നമ്മൾ മൂന്ന് നാല് മണിക്കൂർ കൊണ്ടെത്തി അവർ അന്ന് ചെയ്തത് ഇന്ന് നമുക്ക് ചെയ്യാൻ അള്ളാഹു സമയം കുറച്ചു സൗകര്യം കൂട്ടി തന്നു സുഹാൻ അള്ളാഹുവിന്റെ നീതിയാണത് പടച്ചിദംപുരാന്റെ നീതിയാണത് നോക്കണേ സുബാനേ സീരീൻ എന്നവര് അങ്ങാടിയിൽ ചെന്നിട്ട് ദിക്കറ് ചൊല്ലുന്നു എന്തിന് ആളുകൾ അശ്രദ്ധമായിരിക്കുന്ന നേരമല്ലേ ഞാൻ ആ ആളുകളുടെ അശ്രദ്ധയിൽ നിന്ന് അവരൊന്ന് ഉണർത്തട്ടെ ഒരു ആവട്ടെ ലക്ഷം കൂലിയുള്ള ദിക്കറ് കിട്ടാൻ ഒന്നും വാങ്ങിക്കാനില്ല വെറുതെ അങ്ങടിയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന മാർക്കറ്റിന്റെ മുമ്പിലൊക്കെ എഴുതി വെക്കണമെന്നാണ് ഷോപ്പിന്റെ മുമ്പിലൊക്കെ ഒന്ന് വെറുതെ സെക്യൂരിറ്റി ചോയ്ക്ക ആരെങ്കിലും കണ്ട് ചൊല്ലിയാൽ ആ പത്ത് ലക്ഷം കിട്ടൂലേ ഷോപ്പിംഗ് മാളൊക്കെ ഉണ്ട് അതിന് എൻട്രൻസിൽ തിക്കർ എഴുതി വെക്കുക ആരെങ്കിലും ഇത് നോക്കുന്നവരുണ്ടെങ്കിൽ കണ്ടിക്കോട്ടെ ഒരു നന്മയല്ലേ കൊച്ചുതിക്കിരുന്ന പത്ത് ലക്ഷം എന്തേ അശ്രദ്ധമായിരിക്കുന്ന നേരമാണത് അവിടെ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുക കാര്യം തിരിച്ചു തിരിച്ചുവരാ ഒരു ടൗണിലേക്ക് ഒരു അങ്ങാടിയിലേക്ക് ആദ്യം ചെല്ലുന്ന ആളും ഒരു ടൗണിൽ നിന്ന് അവസാനം പോരുന്ന ആളും നിങ്ങൾ ആവരുത് എന്ന് എനിക്ക് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് സൊല്ലാഹുലിസ്വലം ആദ്യം പോയി വീട് തുറക്കണ്ട അത് ആരെങ്കിലും തുറന്നോട്ടെ ഒരു ടൗണിലേക്ക് ആദ്യം ചെല്ല അതിരാവിലെ അല്ലെങ്കിൽ അവസാനം പീടിക പൂട്ടി പോരാ ഇത് രണ്ടും നിങ്ങളാവരുത് ഇനി വേറെ ആൾക്കാരുണ്ടാവും നിങ്ങളാവാഞ്ഞാ മതി വേറെ കേൾക്കാത്ത ആൾക്കാരുണ്ടാവും അതിന് പക്ഷാ അല്ലാ എന്തേ അത് അത്ര നല്ല സ്ഥലം സ്ഥലമല്ല നിങ്ങൾക്ക് അള്ളാഹുവിനെ ഓർക്കാൻ മറന്നുപോകുന്ന നേരമാണ് ഏതൊരു വിഷയത്തിലും തമ്പുരാനെക്കുറിച്ചൊരു ഈ ഓർമ്മയില്ലെങ്കിൽ ഈ ജീവിതത്തിന് എന്തർത്ഥം ഒമ്മനെ നമ്മൾ ഓരോ കച്ചവടം ചെയ്ത് വീടുണ്ടാക്കി കുട്ടികളെ കെട്ടിച്ച് വണ്ടി വാങ്ങി ഞാൻ നടന്ന തീരുമോ അത്രയുള്ളൂ ജീവിതം ഈ ജീവിതത്തിന്റെ ഒരു അർത്ഥമല്ലേ